അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഇന്ന് കണ്ടുമുട്ടിയ ഒരു യുവാവ് പറയായിരുന്നു, ചെറുപ്രായത്തിൽ കൊച്ചായിരുന്ന സമയത്ത് ദാരിദ്ര്യമായിരുന്നു, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടിയെന്ന് അവനിന്ന് രാവിലെ എന്നോട് പറഞ്ഞ കാര്യമാണ്. ദൈവമക്കളെ, ഇവൻ പറയുക, ചെറുപ്രായത്തിൽ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞു, അവള് പിന്നെ ബി ടെക്കോ മറ്റോ പഠിക്കാൻ പോവുക. അപ്പോൾ ഞാൻ പരി ഞാൻ പഠിക്കാൻ പോകുന്ന ആദ്യ ആദ്യ ദിവസം തന്നെ ഇവൻ ഡ്രീം ചെയ്യുക, അവൻ്റെ ഭാവി ജീവിതത്തെ പറ്റിയുള്ള സ്വപ്നങ്ങളാണ്, എന്തായിത്തീരണം. അവൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പേര് അവനിട്ടു ഹെവൻലി ഹെവൻലി സെലസ്റ്റിയൽ ഹോംസ്. അതുപോലെ ഇന്നത് സാക്ഷാത്കരി എത്രയോ ജോലിക്കാരുള്ള, ജീവിതത്തിൽ ഒരുപാട് ഉയർന്നു നിൽക്കുന്ന അവസ്ഥയുള്ള ഒരു വ്യക്തിയായിട്ട് അവൻ മാറിയിരിക്കുകയാണ്. ദൈവമക്കളെ, നിങ്ങൾ ദർശനങ്ങളെ വിശ്വസിക്കുന്നുണ്ടോ? ദൈവാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? മാലാഖമാരിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നമ്മൾ ഇന്ന് മുപ്പത്തിമൂന്നാം ആണ്ടുവട്ടത്തിലെ മുപ്പത്തിമൂന്നാം ഞായറാഴ്ച, ഇന്ന് വരെ മുപ്പത്തിരണ്ട് ആഴ്ചയും പ്രസംഗിച്ചിട്ടില്ലാത്തൊരു വിഷയമായിരുന്നു ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തരുന്നത്. മാലാഖമാരെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങൾക്ക് മിഖായേൽ ദൂതനെ വിശ്വാസമുണ്ടോ? മുഖ്യദൂതനെ വിശുദ്ധ മിഖായേൽ, വിശുദ്ധ റഫായേൽ, വിശുദ്ധ ഗബ്രിയേൽ, ബൈബിളിൽ പ്രത്യക്ഷപ്പെടുന്ന മൂന്ന് ദൂതന്മാർ, മുഖ്യദൂതന്മാരെ നമ്മൾ വിളിക്കപ്പെടുന്ന മൂന്ന് പേര്. യുദ്ധം ചെയ്യുന്ന മാലാഖ മിഖായേൽ മാലാഖ. പരിശുദ്ധ അമ്മയുടെ അടുക്കിലേക്ക് വന്നത് അത് അത് ഗബ്രിയേൽ ദൂതനാണ്. തോബിത്തിന്റെ പുസ്തകത്തിൽ സൗഖ്യം കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു നന്മ വരുത്താൻ വേണ്ടി, ശാരീരികവും മാനസികവും കുടുംബപരവുമായ രോഗങ്ങൾ സുഖപ്പെടുത്താൻ വേണ്ടി വരുന്ന റഫായേൽ ദൂതൻ. അതുപോലെ മാലാഖമാർ വിശ്വ ദൈവം മാലാഖമാർ പ്രത്യക്ഷപ്പെടുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ? അനേകം മക്കൾ സാക്ഷ്യപ്പെടുത്തുന്നത് കണ്ട് ഞാൻ അത്ഭുതം, ഞാൻ വിശ്വസിക്കുന്നുണ്ട് മാലാഖയ്ക്ക് നിന്റെ കൂട്ട് വരാൻ പറ്റുമെന്ന്. അതാണല്ലോ തോബിത്തിന്റെ കൂടെ കൂട്ടുപോയ മാലാഖയൊക്കെ. അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്ന നിന്റെ മുമ്പിൽ മാലാഖ പ്രത്യക്ഷം, അതാണല്ലോ ഗബ്രിയേൽ ദൂതൻ വരുന്നത്. ദാനിയേൽ തന്റെ ദർശനത്തിലെ മിഖായേൽ ദൂതനെ കാണുക, ദാനിയേലിന്റെ അടുക്കൽ വന്ന് സംസാരിക്കുന്ന മിഖായേൽ ദൂതനൊക്കെ. നമ്മൾ ഈ ഒരു വിശ്വാസം, നമ്മൾ പലപ്പോഴും ഭൂമിയെ പറ്റിയ ധ്യാനം, നവംബർ മാസമാണല്ലോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. നവംബർ മാസത്തിൽ കഴിഞ്ഞ ദിവസം ഷെക്കിന ചാനലിലൊക്കെ ആത്മാക്കളെ പറ്റിയുള്ള ചിന്ത വന്നപ്പോൾ വാസ്തവം ഞാൻ ഇന്ന് വരെ പ്രസംഗിച്ചുള്ള മനുഷ്യരോടാണ്. നന്നായിട്ട് ജീവിക്കണം, വിശുദ്ധനാകണം. നമ്മളെ സ്വർഗത്തിലുള്ള ആത്മാക്കളെ പറ്റി നമ്മൾ ചിന്തിക്കണ്ടേ? മാലാഖമാരെ പറ്റി നമുക്ക് സ്വർഗത്തെ പറ്റി നമുക്ക് ചിന്തയുണ്ടോ? ഈ മോൻ പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഓർക്കുക, വെച്ചാൽ എല്ലാവർക്കും വീടുകളെ പറ്റി സ്വപ്നമുണ്ട്. വാസ്തവം അവരുടെ സ്വർഗമാണ് അവരുടെ വീട്. ഓരോ കുടുംബത്തിൻ്റെയും സ്വർഗമാണ് അവരുടെ വീട്. കാരണം താമസിക്കാനുള്ള ഇടവാ സ്വർഗം. നമുക്ക് നാളെ പോയി താമസിക്കാനുള്ള സ്ഥലത്തിൻ്റെ പേരാണ് ഈ സ്വർഗം എന്ന് പറയുന്നത്. തൻ്റെ ആശയങ്ങൾ ആ പയ്യൻ പറയാം, അവൻ്റെ അവൻ്റെ സ്വർഗം ഇതാ. ദൈവമക്കളെ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന സ്വർഗത്തെപ്പറ്റി ധ്യാനിക്കാറുണ്ടോ? എനിക്ക് ദിവസത്തിൽ ഒന്ന് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ സ്വർഗത്തെപ്പറ്റി ധ്യാനിച്ചാൽ ജീവിതത്തിൻ്റെ ക്വാളിറ്റി മാറും തോന്നുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളൊക്കെ നിൽക്കുമ്പോൾ ഇന്ന് കണ്ട മറ്റൊരു വ്യക്തി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞാൻ ഓർക്കുക, ഒരുപാട് പ്രതിസന്ധിയിൽ ദൈവം സ്വർഗത്തിൽ നിന്ന് ദൂതനെ അയച്ച് സഹായിക്കുക. മാനുഷികമായിട്ട് ചിന്തിച്ചല്ല, ഭാര്യയ്ക്ക് ക്യാൻസറാണ്, മാക്സിമം ട്രീറ്റ്മെന്റ് കൊടുത്തു, വയ്യാതിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ വരുന്നു. ആ അവസ്ഥയിൽ ഇങ്ങനെ നടുവിലൊക്കെ കൈ കൊടുത്ത് പ്രാർത്ഥിക്കാൻ വന്നത്. പക്ഷേ ചില വില കൂടിയ മരുന്ന് അതൊക്കെ നിർത്തിക്കോളാൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അന്ന് മുതൽ അവളുടെ മുഖത്ത് പുഞ്ചിരി തെളിയുക. ജീവിതത്തിന് ക്വാളിറ്റി ഉണ്ടാകും. നമുക്ക് ലോകത്തിന് നമ്മുടെ ക്വാളിറ്റി കൂട്ടാൻ പറ്റില്ല, സ്വർഗത്തിന് നമ്മുടെ ക്വാളിറ്റി കൂട്ടാൻ പറ്റും. മനുഷ്യര് പറയുന്ന ഒന്നിനും നമുക്ക് ക്വാളിറ്റി തരാൻ പറ്റില്ല, പക്ഷെ വചനം പറയുന്നത്, സ്വർഗം പറയുന്നതിന് നമ്മുടെ ക്വാളിറ്റി കൂട്ടാൻ പറ്റും. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ആരുമില്ലെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന എത്രയോ മനുഷ്യരെ കണ്ടിട്ടുണ്ട്. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ദൈവം ഏൽപ്പിച്ചിട്ടുള്ള മാലാഖമാരുണ്ടെന്ന് വിശ്വസിക്കാൻ എന്താ പറ്റാത്തത്? നിനക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന കാവൽ മാലാഖമാരാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകമായിരുന്നു പന്ത്രണ്ടാം അധ്യായം ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ നമ്മൾ വായിക്കുക. ഇതാ ജനത്തിന്റെ ചുമതല വഹിക്കുന്ന മിഖായേൽ, പ്രഭുവായ മിഖായേൽ, the Lord Michael, എല്ലാത്തിൻ്റെ മേൽ ഉടയവനാ, നമ്മുടെ മേൽ അധികാരമുള്ള. നമ്മളെ നമ്മൾ ഈ ദൈവിക യാഥാർത്ഥ്യങ്ങൾ പോകും. നമ്മൾ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന ദിവസം ചൊല്ലാറുണ്ട്. പാപ്പായ്ക്ക് ദർശനം കിട്ടി സഭ തകർന്നപ്പോൾ സഭയുടെ സംരക്ഷണത്തോടെ മിഖായേൽ മാലാഖയെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ആ പ്രാർത്ഥന ഇന്നും തുടരുക. നമുക്കൊരു സംരക്ഷകനുണ്ട്, നമ്മൾ രക്ഷ, നമ്മൾ മനുഷ്യരെ നോക്കാതെ. When you fall down, നീ വീഴുമ്പോൾ ഒരു മാലാഖ വന്ന് എഴുന്നേൽപ്പിക്കുമെന്ന് വിചാരിച്ചേ. നിനക്കൊരു വലിയ ദുഃഖം വരുമ്പോൾ ഒരു മാലാഖ നിന്നെ ആശ്വസിപ്പിക്കുമെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? ഞങ്ങൾ ലോകത്തിന്റെ ചിന്തയിൽ നിൽക്കുന്നതൊക്കെ ഞാൻ പറയുന്ന പോഷത്തിനും പോലെ തോന്നും. പക്ഷെ you have an angel. ഒരു ഏഞ്ചല്ല, ദൈവത്തിന്റെ മാലാഖമാരെ ദൈവം നിയമി നിയോഗിച്ചിരിക്കുന്ന നിയമിച്ചിരിക്കുന്ന നമുക്ക് വേണ്ടിയിട്ടാണ് ചിന്തിക്കാൻ പറ്റും. ജനത രൂപം പ്രാപിച്ചത് മുതൽ ഇന്നേ വരെ സംഭവിച്ച കഷ്ടതകളുണ്ടാകും. നമ്മുടെ സാധാരണ ജീവിതമൊക്കെ ആയിട്ട് കണ്ട് ഇന്ന് വരെ ഉണ്ടാകാത്തൊരു ദുരന്തത്തെ, ഒരു വലിയ കടബാധ്യത നിൽക്കുന്നു, അല്ലെങ്കിൽ ഈ മാരക രോഗത്തിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ വലിയൊരു പ്രതിസന്ധി ചെന്ന് ഇന്ന് വരെ ഉണ്ടാവാത്തത്.
പക്ഷെ പറയുക, ഗ്രന്ഥത്തിൽ പേരുള്ള നിന്റെ ജനം മുഴുവൻ രക്ഷപ്പെടും. ജീവന്റെ പുസ്തകമുണ്ടേ. ഒരാമേൻ പറഞ്ഞതിൻ്റെ പേരിൽ, ദൈവസന്നിധിയിൽ ഒന്നിരുന്ന് കരഞ്ഞതിൻ്റെ പേരിൽ, സ്വർഗത്തെ നോക്കി നിലവിളിച്ചതിൻ്റെ പേരിൽ മാലാഖ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തിൻ്റെ പേരാണ് ജീവന്റെ പുസ്തകം. പറയാ, ഭൂമിയിൽ പൊടിയിലുറങ്ങുന്ന അനേകരുണരും. ശക്തമായ ധ്യാനമാക്കി മാറ്റണം കേട്ടോ. പൂർവ്വപിതാക്കൾക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടും നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ തീർന്നില്ല മക്കളെ. അവിടെ കഥ തീർന്നെങ്കിൽ പിന്നെ നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല. അവിടെ തുടങ്ങുക, ഒരു പൊടിയിൽ നിന്ന് ഉണരും. ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായി. രണ്ടുമുണ്ട് കേട്ടോ. എല്ലാവരും സ്വർഗത്തിലോട്ടൊന്നും പോകത്തില്ല. ജ്ഞാനികൾ ആകാശവിധാനത്തിലെ പ്രഭ പോലെ തിളങ്ങും. ആരാ ജ്ഞാനി? ദൈവത്തിൻ്റെ ജ്ഞാനം ഉൾക്കൊണ്ടവൻ, സ്വർഗത്തിൽ നിന്ന് പ്രകാശം സ്വീകരിച്ചവൻ, അനേകരെ നീതിയിലേക്ക് നയിക്കുന്നവൻ നക്ഷത്രങ്ങളെപ്പോലെ എന്നുമെന്നും പ്രകാശിക്കും. ദൈവമക്കളെ, മാലാഖമാരുടെ സംരക്ഷണം, സ്വർഗത്തിൻ്റെ പ്രകാശത്തിൽ ജീവിതം കാണാൻ നമ്മൾ വെളിപാടിൻ്റെ പുസ്തകത്തിലൊക്കെ പറയുന്നില്ലേ, ചന്ദ്രനില്ല. നമ്മൾ തുടർന്നുള്ള വചനത്തിൽ സുവിശേഷം, മർക്കോസിൻ്റെ സുവിശേഷം അതാ പറയുന്നത്. അപ്പോക്കലിപ്റ്റിക്ക, യുഗാന്തപരമായിട്ടുള്ള ഒരു ദർശനമാണ്. സുവിശേഷത്തിൽ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, ആ പീഡനങ്ങൾക്ക് ശേഷം സൂര്യൻ ഇരുണ്ടു പോകും. നമ്മളിവിടെ വായിച്ചു, ഇതാ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടതകൾ അന്നുണ്ടാകും. നമ്മളൊരു ഇരുട്ടിൻ്റെ ദിവസമൊക്കെ ഉണ്ട് എല്ലാ ജീവിതങ്ങളിലും, ഒരു ഇരുട്ടിൻ്റെ, പക്ഷെ ഒരു പക്ഷെ മരണമൊക്കെ ആയിരിക്കാം. നമ്മളെ സംബന്ധിച്ച് ഇരുട്ടിൻ്റെ ദിവസം. പീഡനങ്ങൾക്ക് ശേഷമുള്ള ദിവസങ്ങൾ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം തരില്ല, നക്ഷത്രങ്ങൾ ആകാശത്തുനിന്ന് നിപതിക്കും. ഭയപ്പെടുത്താനല്ല, ദൈവം നമ്മുടെ പ്രകാശമാകുക. നമുക്ക് അനുകൂലമായിട്ടുള്ളതെല്ലാം നമുക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയെന്ന് വരാം. ലോകത്തിൽ നമുക്ക് അനുകൂലമായിട്ടുള്ളതെല്ലാം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ സ്വർഗം നമുക്ക് അനുകൂലമായി, ആകാശശക്തി ഇളകും. എല്ലാം നമ്മൾ പ്രതീക്ഷിച്ചതൊന്നുമല്ല. ഭൂമിയിൽ സുനാമി, ആകാശം ഇടിഞ്ഞു വീഴുന്നല്ലോ വിചാരിക്കുന്നുണ്ടോ? അതും സംഭവിക്കും. എല്ലാം മാറാം. നിന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാം മാറാം. അപ്പോഴെന്താ സംഭവിക്കുന്നത്? മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്ന കാണാൻ. അവൻ ദൂതന്മാരെ അയക്കും. അവ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ആകാശത്തിന്റെ അതിർത്തികൾ വരെ നാല് ദിക്കുകളിൽ നിന്നും അവന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഒരു വിധിയുണ്ട് മക്കളെ. ഒരു അന്ത്യവിധിയെ പറ്റിയൊക്കെ ധ്യാനം നമുക്ക് പറയാനും ഒന്നും ഇഷ്ടമില്ല, പ്രസംഗിക്കാനും ഇഷ്ടമില്ല, ഇത് കേൾക്കാനും നമുക്ക്. പക്ഷേ ഇത് is going to happen. എല്ലാവരുടെയും ജീവിതത്തിൽ ചെന്ന് അഭിമുഖീകരിക്കേണ്ട ഒരവസ്ഥയാണ്. കർത്താവ് പറയും, അത്തിമരത്തിൽ നിന്ന് പഠിക്കുക. അതിൻ്റെ ഇലകൾ ഇളതാകുമ്പോഴത്തേക്ക് വേനൽക്കാലം വരാൻ പോവുക. നിങ്ങളെ ഈ കാലഘട്ടമുണ്ട്, കാലഘട്ടത്തിൻ്റെ മാറ്റം നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ തന്നെ ദൈവം എന്തുമാത്രം സംസാരിക്കാറുണ്ട് നമ്മളോടൊക്കെ. ദൈവത്തിൻ്റെ ഒരു കാലമായെന്നൊക്കെ നമുക്ക് ഗ്രഹിക്കാൻ പറ്റുമോ? കർത്താവ് പറയും, ഇവയെല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ കടന്നുപോയി. നമ്മളൊക്കെ കടന്നു പോകേണ്ട ഒരു കാലഘട്ടമുണ്ട്, ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ ഒരു കാലം. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾക്ക് മാറ്റി. ഇതൊക്കെ സംഭവിച്ചിരിക്കും. ആകാശം ഒരു ലോകാവസാനമൊക്കെ ഉണ്ട് മക്കളെ, ഒരു ലോകാവസാനമുണ്ട്, ഒരു രണ്ടാം വരവുണ്ട്. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി. കണ്ടില്ലേ, മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരാൻ പോവുക.
അതും എനിക്കും തമ്മിൽ എന്താ ബന്ധം? എനിക്ക് കഞ്ഞിയും കൂടി അല്ല, കഞ്ഞിയും കൂടി ജീവിക്കുന്ന നല്ല വിഷയം. വാനമേഘങ്ങളിൽ അവൻ ആഗതനാകുമ്പോൾ മാലാഖമാരോട് ചേർന്ന് ഹല്ലേലൂയ പാടാൻ നമുക്ക് പറ്റണം. ആ ദിവസത്തെക്കുറിച്ച് പേടിച്ചൊന്നും ഇരിക്കണ്ട. അതുകൊണ്ട് കർത്താവ് എനിക്ക് പോലും അറിയത്തില്ല ഈശോ പറയും ആ മണിക്കൂർ ഏതാന്ന് മാലാഖമാർക്ക് എനിക്കും അറിയത്തില്ല. ദൈവങ്ങളെ, വിഷയം ഇതാണ്, നമ്മൾ അതിൽ വിശ്വസിക്കുക. രണ്ടാം വായന ഹെബ്രായ ലേഖനത്തിൽ പറയുക, ഇതിൽ എങ്ങനെ ഈ സ്വർഗരാജ്യം സ്വന്തമാക്കാം? അത് ക്രിസ്തുവിൻ്റെ ബലി. ഓരോ ഞായറാഴ്ചയിലും ഓരോ ദിവസം അച്ഛന്മാർ അൾത്താരയിൽ അർപ്പി ക്രിസ്തുവിൻ്റെ ബലി തന്നെയാണ്. അതിൻ്റെ ആവർത്തനം ആ ആ ബലിയിലേക്ക് നമ്മൾ we are introducing ourselves into that great sacrifice. നമ്മൾ അതിലേക്ക് പ്രവേശിക്കുക, ആ ബലി, ക്രിസ്തുവിൻ്റെ ബലിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന ഓരോ കുർബാനയും. പഴയ നിയമത്തിലെ പുരോഹിതന്മാർ ഓരോ ദിവസവും അർപ്പിച്ച ബലികൾ പറയുക, ആ ബലികൾ ആവർത്തിച്ചു. കാരണം അതിന് പാപപരിഹാരത്തിനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. പാപങ്ങളകറ്റാൻ കഴിവില്ലാത്ത ബലികൾ ആവർത്തിച്ച് അർപ്പിച്ചുകൊണ്ട് ഓരോ പുരോഹിതനും ഓരോ ദിവസവും ശുശ്രൂഷ ചെയ്യുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ ബലികൾ ക്രിസ്തുവിൻ്റെ ബലിയിലെ പങ്കാളിത്തമാണ്. അവിടുന്ന് ഇറങ്ങുമ്പം അവൻ്റെ ചോര നമ്മുടെ ദേഹത്തുണ്ടാവണം. അവിടുന്ന് ഇറങ്ങുമ്പം അവൻ അനുഭവിച്ച വേദനകൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ അനുഭവിക്കണം. കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവമായിട്ട് തീരണം, ഒരു കർമ്മമായിട്ടല്ല, ഒരനുഭവമായിട്ട് മാറണം. പതിനാറാം സങ്കീർത്തനം പറയുക, കർത്താവേ അങ്ങാണ് എൻ്റെ ഓഹരി, അങ്ങാണ് എൻ്റെ പാനപാത്രം. ക്രിസ്തുവിലെല്ലാ സംഭവം, ഒന്നും പേടിക്കണ്ടെന്ന്. ആകാശം ഇടിഞ്ഞു വീഴുമെന്നോ ഭൂമി അകന്നു പോകുന്നോ ഒന്നും പേടിക്കണ്ട, മലകൾ അകന്നു പോകുന്നോ ഒന്നും പേടിക്കേണ്ട കാര്യ. കർത്താവിൻ്റെ ഓഹരി, കർത്താവിൻ്റെ പാനപാത്രം, എൻ്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. കർത്താവിൻ്റെ കൺമുമ്പിലുണ്ട്. അവിടുന്ന് എൻ്റെ വലതുവശത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. എൻ്റെ ഹൃദയം സന്തോഷിക്കും, എൻ്റെ അന്തരംഗം ആനന്ദം കൊള്ളും. എൻ്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കും. അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല. അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല. അങ്ങെനിക്ക് ജീവന്റെ മാർഗം കാണിച്ചു തരുന്നു. അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട്. അങ്ങയുടെ വലതുകൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. ദൈവമക്കളെ, ആര് ക്രിസ്തുവിനോട്, ക്രിസ്തുവിൻ്റെ ബലിയിൽ ആര് ചേർന്ന് നിൽക്കുന്നു, അവർക്കുള്ള സ്വർഗം. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും സ്വർഗം നമ്മുടെ ധ്യാനമാവട്ടെ. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമെന്ന് പ്രാർത്ഥി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സ്വർഗത്തെപ്പറ്റി ധ്യാനിക്കുവാനും സ്വർഗത്തിൻ്റെ വഴികളിൽ നടക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.